ഞാനിപ്പോൾ നിൽക്കുന്നത് റോയൽ ടൺബ്രിഡ്ജ് വെൽസിലാണ്. ലണ്ടനിൽ നിന്നും ട്രെയിന് 45 മിനിറ്റ് യാത്ര ചെയ്താൽ ഇവിടെ എത്താം. അവിടുന്ന് നമ്മളിങ്ങനെ മുമ്പോട്ട് നടന്നു വരുമ്പോൾ, അവിടെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ടെസ്കോ കാണാം. ടെസ്കോ കഴിഞ്ഞ് അവിടോട്ട് നടന്നു പോകുമ്പോഴാണ് ഒരു പോസ്റ്റ് ഓഫീസ് കാണാം. അതിന്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് ഒരു കേരള സ്പൈസസ് എന്ന് പറയുന്ന, കെന്റ് കേരള സ്പൈസസ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്. ഇന്ന് കെന്റ് കേരള സ്പൈസസിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഉള്ളിൽ ചെന്നിട്ട് ഉള്ളിലെ കാഴ്ചകൾ കാണാം. Thank you. അപ്പം കെന്റ് കേരള സ്പൈസസിന്റെ മുതലാളിയാണ് അണ്ണാ. മലയാളത്തിൽ പോതുമാ തമിഴിൽ സ്ഥലം?
ആ, മലയാളത്തിൽ പോതും.
മലയാള നിങ്ങ വന്ന് മലയാളിയാണ്, മലയാളം തരും.
മലയാളം മലയാളം തരും.
ഇന്ത ആള്
ഇത് മിസ്റ്റർ ലയൺ.
ആ ലയൺ മലയാളിയാണോ? മലയാളി തന്നെ. അയ്യോ, ഞാൻ ബാബു തന്നെ പോലെ ഇരിക്കുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല ഇംഗ്ലീഷുകാരും വല്ലതും ആണ്.
നല്ല ഓണത്തിനുള്ള നല്ല
ആ ഓണത്തിനുള്ള പഴം വന്നിട്ടുണ്ട്. അതുപോലെ മറ്റു കാഴ്ചകളിലോട്ട് നമുക്ക് അകത്തോട്ട് പോകാം. പുറത്ത് വെണ്ടയ്ക്ക ഉൾപ്പെടെ ധാരാളം പച്ചക്കറികൾ വന്നതിരിപ്പുണ്ട്. ഐറ്റത്തിന്റെ പേരുകൾ എളുപ്പമെന്ന് പറഞ്ഞേ.
ഇത് നമ്മുടെ കുമ്പളങ്ങ മുറിച്ചതുണ്ട്, പഴമുണ്ട്, ചേനയുണ്ട്, നല്ല വെള്ളരിയുണ്ട്, കറിവേപ്പില, ഇത് വെണ്ടയ്ക്ക, വഴുതനങ്ങ, പാവയ്ക്ക, മുരിങ്ങക്കോല്,
ആ ആ ആ ആ ആ ആ മുരിങ്ങക്കോല്, വലിയ മുരിങ്ങക്കോലുണ്ട്, ഫ്രഷ്.
നല്ല സൂപ്പർ ഫ്രഷ് മുരിങ്ങ,
അപ്പം ദീപാവലിക്ക് മുമ്പേ ദീപാവലിക്കുള്ള സ്വീറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം ഫ്രോസൺ ഐറ്റത്തിന്റെ ഒരു വലിയ ശേഖരം ഇവിടെ ഉണ്ട്. കുമ്പളപ്പം മുതൽ ബോണ്ട മുതൽ വെള്ളയപ്പം,
കൊഴുക്കട്ട,
അങ്ങനെ സ്നാക്സ് ഐറ്റം. വന്ന പടവലങ്ങയാണ്, പടവലങ്ങ പൊട്ടിക്കുന്നതാണ്.
എമിറേറ്റ്സ്,
എയർ ഇന്ത്യയുടെ സീലുണ്ട്.
എയർ ഇന്ത്യ അല്ല, എമിറേറ്റ്സ്.
എമിറേറ്റ്സിലാണ് വന്നത്. ഓക്കെ, പടവലങ്ങ നമ്മളത് പൊട്ടിച്ച് നാട്ടിൽ പോലും കിട്ടത്തില്ലെന്ന്.
നാട്ടിൽ പോലും കിട്ടത്തില്ല ഇത്.
ഓക്കെ, നിർമ്മലുണ്ട്, പവിഴമുണ്ട്.
ഇപ്പം ട്രെൻഡിങ് നിർമ്മല.
ട്രെൻഡിങ് നിർമ്മല അല്ലേ? ഓക്കെ, ഐറ്റം ആവശ്യത്തിനുണ്ട്. ബ്രാഹ്മിൺസ് ഉണ്ട്.
ബ്രാഹ്മിൺസിന്റെ സ്ലൈസ് ഉണ്ട്, വേറെ മറിയാസ് ഉണ്ട്, ടേസ്റ്റി നിബിൾസ് ഉണ്ട്, ആ ടേസ്റ്റി നിബിൾസ് ഉണ്ട്, പാലാട്ടുണ്ട്, ഡബിൾ ഡബിൾ ഹോഴ്സ് ഉണ്ട്.
വേറെന്തുണ്ട്? വേറെ മറിയുണ്ടല്ലേ? പാലാട്ടുണ്ട്. ഓക്കെ ഓക്കെ.
ഇപ്പം ഗൾഫിൽ ഉണ്ടായിരുന്നായിരുന്നു, ഇപ്പം നമ്മൾ ഇങ്ങോട്ട് ഇറക്കിയതാണ്.
പുതിയ പുട്ടുപൊടി.
ഇപ്പം
ഓക്കെ ഓക്കെ, പുട്ടുപൊടി മുതൽ എല്ലാ പൊടി ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്.
റവ, ഓട്സ് പുട്ടുപൊടി, റാഗി പുട്ടുപൊടി, ചോളം പുട്ടുപൊടി, പിന്നെ ഉള്ളത് ചെമ്പ പുട്ടുപൊടി, ഈസി വട്ടയപ്പം പൊടി, പാലപ്പം, easy palappam, roasted rice powder, അങ്ങനെ എല്ലാ സാധനവും, ഒരുവിധം എല്ലാ സാധനവും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആഹാ ആഹാ ഓക്കെ okay. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ പൊടി ഐറ്റങ്ങളും ഉണ്ട്. ചെറിയ പഴം ഓണത്തിന് വേണ്ടി ആവശ്യത്തിന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ജോലിക്ക് പോകുന്നവർക്ക് ഓണത്തിൻ്റെ അന്ന് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വെക്കാൻ ഇനിയിപ്പം സമയമില്ലെങ്കിൽ ഫ്രോസൺ സദ്യയുണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ചോറ് മാത്രം നമ്മൾ ഇട്ടാൽ മതി.
ആ ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി.
സാമ്പാർ, പരിപ്പ് കറി, അങ്കമാലി മാങ്ങാക്കറി, അവിയൽ, കൂട്ടുകറി, ഓലൻ, ക്യാബേജ്, ക്യാരറ്റ് തോരൻ, എരിശ്ശേരി, തീര രസം, രണ്ട് പായസമുണ്ട്, രണ്ട് പായസമുണ്ട്, പേപ്പർ ബനാന ലീഫുണ്ട്, ചക്രവരട്ടി പപ്പടം, എല്ലാ സാധനവും ഉണ്ട്.
ആ എല്ലാ സാധനവും, രണ്ട് പായസമുണ്ട്. അയ്യോ, എല്ലാം ഉണ്ട്. ഓക്കെ. അപ്പം കപ്പ ആവശ്യത്തിനുണ്ട്, വേവിക്കാം, പുഴുങ്ങാം, അല്ലെങ്കിൽ വേണ്ട പൊറോട്ട ഉണ്ട് കപ്പ വേണ്ടാത്തവർക്ക്. എല്ലാ ഫ്രോസൺ ഐറ്റവും ഇവിടെ കിട്ടും. കാന്താരിമുളക് ഫ്രോസൺ ഉണ്ട്. അതുപോലെ തേങ്ങ പല ടൈപ്പ് ഉണ്ട്. തേങ്ങ പീര.
സ്ലൈസ്ഡ് വണ്ണുണ്ട്.
ഓക്കെ. ബൂസ്റ്റ്, ഹോർലിക്സ്, അത് കൂടാതെ നാട്ടിലെ ഗിഫ്റ്റ് ഐറ്റം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താമസം മാറുന്നവർക്കൊക്കെ ഗിഫ്റ്റ് ഐറ്റം ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ല ഗിഫ്റ്റ് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കെന്റ് കേരള സ്പൈസിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഓണത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വരുന്നതാണ് പുതിയ കാഴ്ചകളുമായിട്ട്. Thank you for watching.